നമ്മെ സംബന്ധിച്ചിടത്തോളം ബഹുമാന്യനായ അസ്ഗർ അലി ഫൈസിയെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനമായ പട്ടിക്കാട് ജാമിയ നൂരിയയിൽ നിന്നും മാറ്റി നിർത്തിയ അല്ലെങ്കിൽ പുറത്താക്കിയ ഒരു പ്രതിഷേധ പരിപാടി അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായ ആൾ സംഘടിപ്പിച്ച മീറ്റിംഗാണിത്. പട്ടിക്കാട് ജാമിയ നൂരിയക്കെതിരെ ഒരു കൂട്ടം ആളുകൾ പ്രതിഷേധിക്കുന്നു എന്ന് പറയുന്നതിൽ കഴമ്പില്ല. പട്ടിക്കാട് ജാമിയ നൂരിയ സമസ്തയുടെ സ്ഥാപനമാണ്. അന്നും ഇന്നും എന്നും പട്ടിക്കാട് ജാമിയ സമസ്തയുടെ സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർദ്ദേശിച്ച അല്ലെങ്കിൽ സമസ്തയുടെ ബൈലോ അനുസരിച്ചുകൊണ്ട് പട്ടിക്കാട് ജാമിയ നൂരിയ പ്രവർത്തിക്കണം. അതിൽ അർഹതപ്പെടാത്ത ആളുകളുണ്ടെങ്കിൽ അവർ സ്വയം പുറത്തു പോകണമെന്നാണ് ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്. അതിനർഹതയുള്ള ആൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്വന്തം സ്ഥാപനമായ പട്ടിക്കാട് ജാമിയ നൂരിയ ആർക്കും കയറി മേയാവുന്നൊരു അവസ്ഥയിലേക്ക് അതിന്റെ മാനേജിംഗ് കമ്മിറ്റി അതിലേക്ക് വരാൻ പാടില്ല. അസ്ഗർ അലി ഫൈസിയെ പുറത്താക്ക, മറ്റുള്ള ആളുകളുണ്ടെങ്കിൽ ആദർശ വ്യതിയാനമുള്ള ആളുകൾ ഉള്ളിൽ കിടക്കുമ്പോ അവരെ പുറത്താക്കിയിട്ട് ആദർശം പറയുന്നതിന്റെ പേരിൽ ബഹുമാനപ്പെട്ട അസ്ഗർ അലി ഫൈസിയെ പുറത്താക്കുന്നു എന്ന് പറയുന്നത് പ്രതി ശുദ്ധമായ മാന്യമായ ഭാഷയിൽ പറഞ്ഞാൽ ധിക്കാരമാണ്, അത് പ്രതികാര നടപടിയാണ്. അതുകൊണ്ട് അതിനെ നിലക്ക് ജനാധിപത്യ രൂപത്തിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വന്യ വയോധികരായ തഖ്വയുള്ള പണ്ഡിതന്മാർ അവർക്ക് മറ്റ് ഭീഷണിക്ക് മുമ്പിൽ അല്ലെങ്കിൽ മറ്റ് പ്രയാസങ്ങൾക്ക് മുമ്പിൽ ചിലപ്പോ അതേ നാണയത്തെ തിരിച്ചടിക്കാൻ കഴിയില്ല. അതേ നാണയത്തിൽ അങ്ങനെ ഒരു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനം അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. പട്ടിക്കാട് ജാമിയ നൂരിയ ചരിത്രത്തിൽ പറഞ്ഞു കേൾക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ വായിച്ച് പഠിച്ച് മനസ്സിലാക്കിയിടത്തോളം ജാമിയ നൂരിയയുടെ കമ്മിറ്റി റമദാൻ മാസത്തിൽ ചേർന്നതായിട്ട് ആർക്കും അറിവില്ല എന്ന് അന്വേഷിച്ചൊക്കെ പറഞ്ഞു. പരിശുദ്ധ റമദാൻ, അത് റമദാൻ ഇരുപത്തിയേഴിന്റെ തലേദിവസം ഇരുപത്തിയാറിന് ഇത്ര തെടുക്കപ്പെട്ട് ജാമിയ മാനേജിംഗ് കമ്മിറ്റി വിളിച്ച് അസ്ഗർ അലി ഫൈസിയെ പുറത്താക്കിയിട്ട് പ്രശ്നങ്ങൾ അതിനെതിരെ ആരേലും പറയുമ്പോ റമദാൻ മാസത്തിൽ ഫിത്നയുണ്ടാക്കുന്നു എന്നാ മറുപടി. അസ്ഗർ അലി ഫൈസിയെ പുറത്താക്കി, അത് ശരിയായ നടപടിയല്ല. സമസ്ത മുശാവറ അങ്ങാണ് അസ്ഗർ അലി ഫൈസി. അതുകൊണ്ട് അവിടെയുള്ള നിയമനങ്ങളും ഒഴിവാക്കലൊക്കെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അറിഞ്ഞുകൊണ്ടായിരിക്കണം. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പതിനൊന്ന് മുശാവറ മെമ്പർമാരെങ്കിലും പട്ടിക്കാട് ജാമിയയുടെ മാനേജിംഗ് കമ്മിറ്റിയിൽ വേണോ? ഇതിവിടെ ആളുകളെ എടുക്കുന്നതിന്, ജനറൽ ബോഡിയിൽ എടുക്കുന്നതിനു, വർക്കിംഗ് കമ്മിറ്റിയിൽ എടുക്കുന്നതിനു, ഉസ്താദുമാരെ നിയമിക്കുന്നതിനു, ഉസ്താദുമാരെ ഒഴിവാക്കുന്നതിനൊക്കെ കൃത്യമായ മാനദണ്ഡമുണ്ട്. അത് ശരിയല്ല എന്ന് പറയുമ്പോൾ പരിശുദ്ധ റമദാനിൽ ഒരു കൂട്ടം ആളുകൾ ഫിത്ന ഉണ്ടാക്കുന്നു എന്ന് മറുപടി. ആരോടാ എന്താ പറയേണ്ടത്? ആരോട് എന്താ പറയേണ്ടത്?
ഈ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നെഞ്ചോട് മാറോട് ചേർത്ത ഒരുപാട് സ്ഥാപനങ്ങൾ ധിക്കാരം കൊണ്ട് അല്ലെങ്കിൽ മസിൽ പവർ കൊണ്ട് പിടിച്ചടക്കിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും പറയാ, പള്ളികളിലുള്ള ഉസ്താദുമാരെയൊക്കെ, മദ്രസയിലുള്ള മുഅല്ലിമീങ്ങളെയൊക്കെ, മാനേജ്മെന്റ് കമ്മിറ്റികളെ ഒക്കെ ഒക്കെ തന്നെ പിരിച്ചുവിട്ടാലും ധിക്കാരം പ്രവർത്തിച്ചാലും എന്തൊക്കെ ത- ധിക്കാരപരമായ സമീപനം സ്വീകരിച്ചാലും പടച്ച തമ്പുരാന്റെ അപാരമായ തൗഫീഖ് ഒന്നുകൊണ്ട് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കെത്തിച്ചു തന്ന ഈ പരിശുദ്ധ ദീന് അതിവിടെ ഉറപ്പിച്ചു നിർത്താൻ അവസാനത്തെ അഹ്ലുസുന്ന വൽ ജമാഅയുടെ ഖാദിമും ഇവിടെ ജീവിച്ചിരിക്കുന്ന കാലത്തോളം അതിവിടെ നിലനിർത്താൻ നമ്മൾ പ്രതിജ്ഞാബദ്ധമാണ്. അതിനാരൊക്കെ എന്തൊക്കെ തടസ്സങ്ങളും മസിൽ പവർ ഉപയോഗിച്ചാലും അവർക്കൊന്നും ഈ പരിശുദ്ധ ദീനിനെ പടച്ച തമ്പുരാൻ സംരക്ഷിക്കുമെന്ന് പറഞ്ഞ ഈ ദീനിനെ ഹാമാനും കാറൂനും നമ്രൂദും അബൂജഹലും മറ്റൊരു കാലഘട്ട കാലപ്രവാഹത്തിൽ ഒരുപാട് ഭീകരന്മാർ, ഒരുപാട് അതിഭീകരന്മാരായ ആളുകൾ, ഒരുപാട് ഗജപോക്കിരികള്, വീരശൂര പരാക്രമികള്, അവരൊന്നും വിചാരിച്ചിട്ട് ഈ മൂ- ഭൂമുഖത്ത് നിന്ന് ഒരിഞ്ച് മാറ്റി സ്ഥാപിക്കാൻ കഴിയാത്ത പരിശുദ്ധ ദീന് അത് ഈ കാലഘട്ടത്തിലെ കേവലം കോമാളികളായ ചില ആളുകൾ വിചാരിച്ചാൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെയും അതിന്റെ സംഘങ്ങളെയും അതിന്റെ ഖാദിമീങ്ങളെയും നിശബ്ദരാക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്നത് ശുദ്ധ ഭാഷയിൽ പറഞ്ഞാൽ മൗഢ്യമാണ്.